വളരെ സന്തോഷമാണ്. സാധാരണഗതിയിൽ ഞാനൊരു അന്തർമുഖനാണ്. മുമ്പിൽ വന്ന് പ്രവർത്തിക്കുക എന്നുള്ളത് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. എങ്കിൽ പോലും ഇങ്ങനെ ഒരു ആദരവ് കിട്ടുക എന്നുള്ളത്, വിശേഷിച്ചും നമ്മൾ ചെയ്ത കാര്യങ്ങളും പ്രവൃത്തികളും സേവനങ്ങളുമൊക്കെ അത് തമസീകരിക്കപ്പെട്ടിട്ടില്ല അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നൊരു ബോധമുണ്ടാക്കാനാണ് ഈ ആദരവ് എന്നെ സഹായിച്ചത്. കുറേ പേർ, പ്രത്യേകിച്ചും സ്വന്തമായിട്ട് സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയുന്ന ഒരാളെ അത്ര വേഗത്തിൽ ആളുകൾ സ്വീകരിക്കുകയില്ല, സമുദായം സ്വീകരിക്കുകയില്ല. എങ്കിൽ പോലും കുറേ ആളുകൾ എൻ്റെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ പോലും ആദരിക്കണം എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാകും. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ആദരവ് എനിക്ക് ലഭിക്കുന്നത് എന്നതാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. എന്നോട് സമ്മതം ചോദിച്ചിട്ടാണ്, നേരത്തെ വിസമ്മതം പ്രകടിപ്പിച്ചെങ്കിലും ഞാൻ സമ്മതം നൽകുകയാണ് ഉണ്ടായത്. ഞാൻ വന്ന വർഷത്തിൽ തന്നെ രണ്ടായിരത്തി മൂന്നിൽ മാധ്യമപ്രവർത്തകനായ സീനിയർ മാധ്യമപ്രവർത്തകനായ കെ പി കുഞ്ഞുമൂസ തലശ്ശേരിയിൽ എനിക്ക് വേണ്ടി ഒരു ആദരവ് സംഘടിപ്പിക്കാൻ ഞാൻ അറിയില്ലായിരുന്നു. അത് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു ക്ഷണപത്രിക കാണുന്നത്. അത് അദ്ദേഹം എനിക്കൊരു ആദരവ് നൽകുകയും ഇവിടെ സ്വീകരണം നൽകുകയും ചെയ്യണം. പക്ഷെ അന്ന് പലരും പറഞ്ഞത്, എന്തിനാണ് അങ്ങനെ ഒരാൾ, അദ്ദേഹം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് എന്തിനാണ് ഒരു ആദരവ് നൽകുന്നത്? സ്വാഭാവികമായിട്ടും അത് നല്ലൊരു ചോദ്യമായിരുന്നു. ഇതുവരെ ഇല്ലാത്ത, തലശ്ശേരി മേഖലയിലില്ലാത്ത ഒരാൾക്ക് എന്തിനാണ് അങ്ങനെ ഒരു ആദരവ് നൽകുന്നത്? അത് കുഞ്ഞുമൂസയുമായിട്ടുള്ള എൻ്റെ പേഴ്സണൽ ബന്ധത്തിലും സാഹിത്യപരമായിട്ടുള്ള ബന്ധങ്ങളിലും ചെയ്ത തലശ്ശേരിയിലേക്കുള്ളൊരു സ്വീകരണമായിരുന്നു. പക്ഷെ ഒരു ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഈ ഇതേ ആളുകൾക്ക്, ഒരുപക്ഷെ ആ ചോദ്യം ചോദിച്ച ആളുകൾക്ക് തന്നെ ഇവിടെ ഒരു ആദരവ് നൽകണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഇരുപത്തിമൂന്നുള്ള വർഷം വളരെ പ്രത്യേകമായിട്ട് ഞാൻ സവിശേഷമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇവിടുത്തെ സാമൂഹിക സാംസ്കാരിക സേവന മേഖലകളിൽ എന്തൊക്കെയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് സ്വീകാര്യമായി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായത്.
ഇപ്പം തലശ്ശേരി ഒരു സാംസ്കാരിക മുഖമായിട്ട് സുബൈർക്ക മാറിയില്ലേ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ? അതിനൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
അത് സന്തോഷമാണ്. ഞാൻ നേരത്തെ ഞാൻ എനിക്ക് തോന്നുന്നത് അത് വളരെ അപൂർവമായിട്ടാണ്. ഒരുപാട് കാലം പ്രവാസ ജീവിതം ജയിച്ചതിന് ശേഷം ഇവിടുത്തെ മേഖലകളുമൊന്നുമായിട്ടൊന്നും പരിചയമില്ലാത്ത, രാഷ്ട്രീയ മേഖലയിലോ അല്ലെങ്കിൽ സാമൂഹിക മേഖലയിലോ ഒന്നും അത്ര പരിചയമില്ലാത്ത എൻ്റെ പ്രവർത്തന മേഖല തമിഴ്നാട്ടിലായിരുന്നതുകൊണ്ട് അവിടുത്തെ അധ്യാപക പ്രവർത്തനങ്ങളിലും അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലുമൊക്കെ മാത്രമായിട്ടിരുന്നപ്പോൾ ഒരു ഒരുപാട് വർഷം, മുപ്പത്തിമൂന്ന് വർഷം, മൂന്ന് പതിറ്റാണ്ടിലധികം മറ്റൊരു മേഖലയിൽ മറ്റൊരു സംസ്ഥാനത്ത് പ്രവർത്തിച്ചതിന് ശേഷം ഇവിടെ തിരിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു അപരിചിതനാണ്. പക്ഷേ ഒരു ഭാഗ്യം എന്ന കാരണത്തിൽ ഭാഗ്യവശാൽ ഇവിടെ സ്വീകാര്യമാകുകയും പല രംഗങ്ങളിലും, പല സാമൂഹിക രംഗങ്ങളിലും, മതരംഗങ്ങളിലും, മതനിരപേക്ഷമായ എല്ലാ തിര എല്ലാതരം മതപരമായ ക്രിസ്ത്യൻ മേഖലയിലായിരുന്നാലും ഹൈന്ദവ മേഖലയിലായാലും ഒരു ഞാനൊരു സ്വീകാര്യനായ വ്യക്തി ആയി തീർന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി തലശ്ശേരി രൂപതയുടെ ഒരു സർവീസ് സംഘടന, ഒരു എൻ ജി ഒ ആണ്. അതിൻ്റെ ഡയറക്ടർമാരിൽ ഒരാളായി ഞാൻ വന്നതിൻ്റെ രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ഡയറക്ടർമായിട്ട് ഇപ്പോൾ ഉള്ള ഡയറക്ടർമാരിൽ ഏറ്റവും സീനിയറായിട്ടുള്ള ഡയറക്ടർമാർ മെമ്പർമാരിൽ ഒരാളാണ് ഇവിടെ. അതുപോലെ തന്നെ ജഗന്നാഥ ക്ഷേത്ര ഉത്സവത്തിൻ്റെ ശതാബ്ദി ആഘോഷ കമ്മിറ്റിയിൽ ഞാൻ ഉണ്ടായിരുന്നു. ശ്രീനാരായണ മഠങ്ങളിൽ ഞാൻ എന്നെ പ്രസംഗത്തിന് ക്ഷണിക്കാറുണ്ട്. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലും മറ്റുമുള്ള ലേഖനങ്ങളായിട്ടും പ്രഭാഷണങ്ങളുമായിട്ടൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം മത സംഘടനകളിലും അവിടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും തലശ്ശേരി എം എസ് എസ് പോലെ, തലശ്ശേരി മുസ്ലിം അസോസിയേഷൻ പോലെ, അതുപോലെ തന്നെ ഇവിടെ ബൈത്തുൽ മാൽ എന്നുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ്, അതേപോലെ തന്നെ മാപ്പിള കലാകേന്ദ്ര എന്ന പേരിലുള്ള മാപ്പിള പാട്ടിൻ്റെ രംഗത്തുള്ള കാര്യങ്ങളിൽ മിക്കവാറും തലശ്ശേരി ആർട്സ് സൊസൈറ്റി, സഞ്ജയൻ സാംസ്കാരിക സമിതിയുടെ ഇപ്പോഴുള്ള പ്രസിഡന്റാണ് ഞാൻ. ഇങ്ങനെയൊക്കെ ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. പ്രത്യേകിച്ചും ഇത്രയും കാലം പ്രവാസ ജീവിതം നയിച്ച് തലശ്ശേരിയിൽ തികച്ചും അപരിചിതനായ ഒരാൾക്ക് ഇതൊക്കെ കിട്ടുക എന്നുള്ളത്, അങ്ങനെ ഓരോ ഓരോ സന്ദർഭങ്ങളിലും അല്ലെങ്കിൽ ഓരോ അങ്ങനെയുള്ള മേഖലകളിൽ എന്നെ ഭരമേൽപ്പിച്ച സംഗതികൾ വളരെ കൃത്യമായിട്ടും വളരെ ആത്മാർത്ഥമായിട്ടും ചെയ്യാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഒരു അംഗീകാരം കൂടിയായിട്ടാണ് ഈ രംഗങ്ങളിലൊക്കെയുള്ള എനിക്കുള്ള സ്ഥാനവും ബഹുമാനവും ആദരവും ഒക്കെയായിട്ട് ഞാൻ കാണുന്നത്.
ഈ പൈതൃക നഗരിയായ തലശ്ശേരി സാംസ്കാരിക മേഖലകളിൽ വളരെ സമ്പന്നമായിരുന്നു. ടിക്കറ്റൊക്കെ വെച്ചിട്ട് സാംസ്കാരിക പ്രഭാഷണങ്ങൾ തലശ്ശേരി നടന്നിട്ടുണ്ട്. പക്ഷെ വർത്തമാനകാലത്ത് അതൊക്കെ പിറകോട്ട് പോവുകയാണ്.
അത് അതെ അത് തലശ്ശേരിയുടെ ഒരു അപചയമാണ്. തലശ്ശേരി ഒരു കാലത്ത് സാംസ്കാരികമായിട്ട് വളരെ ഔന്നത്യം പാലിച്ചതാണ്. തലശ്ശേരിയിലാണ് എല്ലാ തരത്തിലുമുള്ള സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലും. കുമാരനാശാൻ വീണപൂവ് എഴുതിയപ്പോൾ അത് പ്രിൻ്റ് ചെയ്യാൻ വന്നത് തലശ്ശേരിയിലാണ്. അത്രയും രംഗമാണ്. അതുപോലെ അറബി മലയാള രംഗത്ത് ആദ്യമായി തല കേരളത്തിൽ മലബാറിൽ അച്ചടി തുടങ്ങിയത് തലശ്ശേരിയിലാണ്. ഒരുപാട് സാഹിത്യകാരന്മാർ, സഞ്ജയൻ, ഒ ചന്തുമേനോൻ, മൂർക്കോത്ത് കുമാരൻ തുടങ്ങി ഒരുപാട് സാഹിത്യ നായകന്മാരുടെ ഒരു പട്ടണം. ഈ പട്ടണം ഇന്ന് സാഹിത്യരംഗത്തിലും സാംസ്കാരിക രംഗത്തിലും അത്ര ഔന്നത്യം പാലിക്കാത്ത തരത്തിൽ വളരെ പിന്നോട്ട് പോവുകയുണ്ടായി. അതിൻ്റെ ഒരു കാരണം നമ്മൾ തികച്ചും ഒരു ചർച്ച ചെയ്യേണ്ട ഒരു ഒരു കാര്യമാണ്, എന്തുകൊണ്ട് പിന്നോട്ട് പോയി എന്നുള്ളത്. അത് ആ കാര്യത്തിൽ മാത്രമല്ല, ഒരു വ്യാപാര മേഖല, തലശ്ശേരിയുടെ ഔന്നത്യം വ്യാപാരമാണ്. ആ വ്യാപാരവും ഇന്നില്ലാതായിപ്പോയി, വ്യാപാരം ഇല്ലാതായി പോകുന്നു. മറ്റുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പ്രാധാന്യം കുറഞ്ഞു പോകുന്നു. വ്യാപാരത്തിൻ്റെ പ്രാധാന്യം കുറഞ്ഞു പോകുന്നു. തലശ്ശേരിയുടെ പ്രാധാന്യം തന്നെ കുറഞ്ഞു പോവുകയാണ്. തലശ്ശേരിയിൽ ഇനി എന്തിനു വരുന്നു എന്നുള്ള തരത്തിലൊരു ഡെസ്റ്റിനേഷൻ അല്ലാതായി തീരുന്നൊരു പശ്ചാത്തലത്തിലാണ് പുതിയ തലത്തിൽ ഇതിനൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആക്കുക എന്നുള്ളതാണ്. പക്ഷേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആകുമ്പോൾ ആളുകൾ വരാമായിരിക്കാം. പക്ഷേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ്റെ ഒരു ഒരു പരിധിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പശ്ചാത്തലമോ വ്യത്യാസമാണ്. സാഹിത്യ സാംസ്കാരിക പശ്ചാത്തലമല്ല ടൂറിസ്റ്റ് മേഖലയ്ക്കുള്ള. അവിടെ ഒരുപാട് ആളുകൾ വന്നും പോയും കൊണ്ടിരിക്കുക എന്നല്ല. നേരത്തെ പോലുള്ള വളരെ ഉന്നതമായ സാഹിത്യ മൂല്യങ്ങളുള്ള സാംസ്കാരിക മൂല്യങ്ങളുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ഒരു പഴയ സംസ്കൃതിയുടെ അല്ലെങ്കിൽ പഴയ സംസ്കാരങ്ങളുടെ ഒരു കേന്ദ്രം, അതിൻ്റെ ഒരു ഹെറിറ്റേജ് ടൗണ് എന്നൊക്കെയുള്ള ഹെറിറ്റേജ് ടൗണിൽ തന്നെ നമ്മൾ ഇപ്പോഴും കൊളോണിയൽ ഹെറിറ്റേജിനെ കുറിച്ചാണ് പറയുന്നത്. ക്രിക്കറ്റും ക്രിക്കറ്റും പിന്നെ കേക്കും സർക്കസിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടുത്തെ സാഹിത്യ സംസ്കാരത്തെ പറ്റി, സാംസ്കാരിക പാരമ്പര്യങ്ങളെക്കുറിച്ച് ഗുണ്ടർട്ട് കൊണ്ടുവന്ന അല്ലെങ്കിൽ ഗുണ്ടർട്ടിനെ പഠിപ്പിച്ച ഊരാച്ചേരി ഗുരുക്കന്മാരെ കുറിച്ചുള്ള പാരമ്പര്യമൊന്നും നമ്മൾ എടുത്തു പറയുന്നില്ല. നമ്മുടെ എടുത്തു പറയുന്നത് ഒരുപക്ഷെ പഴയ പഴയ കളരിപ്പയറ്റിലേക്ക് പോകുന്ന പുണ്യത്തങ്കം, അതൊരു നല്ല കാര്യമാണ്. പുണ്യത്തങ്കം പോലെയുള്ള അതുപോലെ തലശ്ശേരിക്ക് അഭിമാനിക്കാവുന്ന സാഹിത്യ മേഖലകൾ, ആ സാഹിത്യ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ, ലൈബ്രറി പ്രവർത്തനങ്ങൾ പോലും ഇന്ന് വളരെ പിന്നോട്ട്, തലശ്ശേരിയിൽ പിന്നോട്ട് പോവുകയാണ്. ചുറ്റുപാടും വളർന്നിട്ടുണ്ടെങ്കിലും തലശ്ശേരിയിലുള്ള വളർച്ച വളരെ പിന്നോട്ട്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. തലശ്ശേരി ഇന്നത്തെ നിലയിലേക്ക് ഇങ്ങനെ അപ അധപ്പതിച്ച് പോയി അല്ലെങ്കിൽ പിന്നോട്ട് പോയി എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ സാംസ്കാരിക മേഖലയിലുള്ളവരൊക്കെ എപ്പോഴും സങ്കടത്തോടു കൂടി ഓർക്കുന്ന ഒരു കാര്യമാണത്. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ഒരു ജനറേഷൻ, ഒരു എൺപത് വയസ്സുകാരൻ എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെപ്പോഴും ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിനുള്ള ആളാണ്. കാരണം ഞാൻ ഇടപെടുന്ന മേഖലയിൽ വിദ്യാർത്ഥികൾ എല്ലാ കാലത്തും പതിനാറ് വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെയുള്ള ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ വയസ്സ് ഞാനെപ്പോഴും ഈ എൺപതുകളിൽ എത്തുമ്പോഴും എൻ്റെ വയസ്സ് ആ മേഖലകളിൽ അവരോടൊപ്പം സഞ്ചരിക്കുന്നതാണ്. പുതിയ ജനറേഷൻ എന്ന് പറയുമ്പോൾ ആ ജനറേഷൻ്റെ കൂടെ പോവുക, അവർക്ക് ഒരുപാട് എനിക്ക് തോന്നുന്നത് പഴയ ജനറേഷനേക്കാളും നല്ല അറിവുകൾ അവർക്കുണ്ട്. പുതിയ അറിവുകൾ പ്രത്യേകിച്ചും കമ്പ്യൂട്ടറിലൂടെയും ഗൂഗിളിലൂടെയൊക്കെ നേടിയെടുക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ, ഞങ്ങൾ ചെറിയ ആ അവരുടെ പ്രായത്തിലായിരിക്കുമ്പോൾ ഇല്ലാത്ത ഒരുപാട് അറിവുകൾ അവർക്കുണ്ട്. പക്ഷെ നമ്മൾ പല സാങ്കേതികപരമായ മുന്നേറ്റങ്ങൾ കടമ്പോ ആ ജനറേഷനെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ് പ്രശ്നം. ആ ജനറേഷൻ്റെ ആഗ്രഹങ്ങളും ആശംസകളും നമ്മൾ പഴയ പഴയ മൂല്യങ്ങൾ വെച്ചുകൊണ്ട് പുതിയ ജനറേഷനെ വിലയിരുത്തുന്നത് കൊണ്ടാണ് പ്രശ്നം. ഒരു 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 ഉദാഹരണം പറയാം. നമ്മൾ ഈ മൊബൈൽ വന്നപ്പോൾ മൊബൈലിനെതിരായിട്ട് മൊബൈൽ ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളിലും അല്ലെങ്കിൽ അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും അവർ പോയിട്ട് പറയും മൊബൈൽ ഉപയോഗിക്കുന്നത് നിർത്തണം, അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗിക്കുന്നത് കുറക്കണം, മൊബൈൽ ഉപയോഗിക്കരുത് വിദ്യാർത്ഥികൾ. പക്ഷെ മൊബൈലില് നല്ലൊരു എഡ്യൂക്കേഷൻ ടൂളാണ്. ആ തരത്തിൽ അതിന് ഉപയോഗിക്കാതെ ഇത് ദുരുപയോഗം ചെയ്യുന്നവർ വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ ചെറിയ തലമുറയല്ല, പഴയ തലമുറയാണ് ദുരുപയോഗം ചെയ്യുന്നത്. എന്നിട്ട് കുറ്റം പറയുന്നത് പുതിയ തലമുറയാണ്. പുതിയ തലമുറയിൽ ഒരു എഡ്യൂക്കേഷൻ ടൂളായിട്ട് ഈ പുതിയ സാങ്കേതിക പിന്നെ നേട്ടങ്ങൾ, സാങ്കേതിക യന്ത്രങ്ങൾ, മൊബൈലായിരുന്നാലും ശരി, ലാപ്ടോപ്പ് ആയിരുന്നാലും ശരി, ഇതൊക്കെയാണ് നമ്മളിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വാർത്താവിനിമയത്തിനും അറിവ് നേടാനും അറിവ് പിന്നെ സംക്രമിപ്പിക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ആധുനിക സാങ്കേതിക മേഖലയാണ്. ഈ സാങ്കേതിക മേഖലയിൽ നമ്മൾ പഴയ ജനറേഷൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പുതിയ ജനറേഷൻ്റെ കൂടെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. പുതിയ ജനറേഷൻ്റെ കൂടെയാണ് ഞാൻ എപ്പോഴും.
ഇപ്പോൾ കോളേജ് അധ്യാപകനാണ്, എഴുത്തുകാരനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, എല്ലാം തൃപ്തനാണോ ഇതുവരെയുള്ള പ്രവർത്തനം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് വളരെ സംതൃപ്തി നൽകിയ ജീവിതമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ അധ്യാപകനാകണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ്. അന്ന് തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അധ്യാപകനായി ചേരുമ്പോൾ പലരും എന്നെ ഉപദേശിച്ചത് ഗൾഫിലേക്ക് പോകാൻ. ഗൾഫിലേക്ക് പോകുന്ന ഒരു മേഖലയാണ്. ഗൾഫിലേക്ക് പോയാൽ അന്ന് പറഞ്ഞത് എനിക്ക് ഒരു ഒരു ഓഫർ ഉണ്ടായിരുന്നത് ആറായിരം രൂപ ശമ്പളമുള്ള ഒരു ജോലി അവിടെയുണ്ട് നിനക്ക്. ഞാൻ ജോലി എന്താണെന്ന് ചോദിച്ചാൽ അതൊരു കമ്പനിയിലുള്ള, ഞാൻ പറഞ്ഞ് അവിടെ ഒരു അധ്യാപകനായിട്ടാണ് ജോലിയെങ്കിൽ ഞാൻ പോകാം. അങ്ങനെ ആറായിരം രൂപ ജോലിയുള്ള ഒരു ജോലി വേണ്ട എന്ന് വെച്ചിട്ടാണ് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം ശമ്പളമുള്ള അധ്യാപകനായിട്ട് ഞാൻ ജോലിച്ചത്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ അതിൽ ഖേദിച്ചിട്ടില്ല. ഇന്ന് അതിൻ്റെ എത്രയോ ഇരട്ടി എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് തൊള്ളായിരത്തി അമ്പ അറുപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി മൂന്നിൽ ഞാൻ ഔദ്യോഗികമായിട്ട് ജോലിയിൽ നിന്ന് വിരമിച്ചപ്പോഴും രണ്ടായിരത്തി മൂന്നിൽ തന്നെ എനിക്ക് ഇവിടെ തലശ്ശേരിയിൽ വന്നപ്പോൾ അധ്യാപകൻ്റെ റോളാണ് കിട്ടിയത്.
എന്നിട്ട് വീണ്ടും എൻ്റെ മകനെ ചേർക്കാൻ വേണ്ടിയാണ് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പോയത്. അവർ പ്രിൻസിപ്പാൾ ആദ്യം എന്നെ അവിടെ അധ്യാപകനായിട്ടാണ് ചേർത്തത്. അങ്ങനെ ഒരു സന്തോഷം ഈ എല്ലാ കാലത്തും എല്ലാ കാലത്തും വിദ്യാർത്ഥികളുടെ ഇന്നും പഴയ വിദ്യാർത്ഥികൾ മുഴുവനും എന്നെ ഓർക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ഏറ്റവും വലിയ സമ്പത്തായിട്ട് ഞാൻ കരുതുന്നത് എൻ്റെ വിദ്യാർത്ഥികളാണ്. ലോകമെമ്പാടും എവിടെ പോയാലും ഏതെങ്കിലും ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ ഹജ്ജിന് രണ്ടായിരത്തി നാലില് ആണ് ഹജ്ജിന് പോയത്. അവിടെ പല സ്ഥലങ്ങളിൽ പോയാൽ സുബൈർ സാർ അല്ലെങ്കിൽ എ പി സെഡ് എന്നെ വിളിച്ചിരുന്ന പല മേഖലകളിൽ നിന്നും എന്നെ തിരിച്ചറിഞ്ഞ കുട്ടികളെ. ഒരു ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പത്ത് അവരുടെ വിദ്യാർത്ഥികളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സംതൃപ്തനാണ്. സാമ്പത്തികമായിട്ട് സംതൃപ്തിയുണ്ടോ എന്നുള്ളത് സാമ്പത്തിക ഇപ്പോഴും സംതൃപ്തിയാണ്. എനിക്ക് എനിക്ക് ആവശ്യത്തിലധികമുള്ള തുകയാണ് എനിക്ക് പെൻഷനായിട്ട്. അത്രയും പെൻഷൻ വേണ്ടെന്നുള്ളത് അഭിപ്രായക്കാരനും കൂടിയാണ് ഞാൻ. തന്നെ
പൂർണ്ണ തൃപ്തിയാണ്.
തൃപ്തിയാണ്, വളരെ തൃപ്തിയാണ്, ജീവിതം തൃപ്തിയാണ്.